അച്ചാച്ചാ, എനിക്കൊരു 500 രൂപ.
500 എന്താ എനിക്ക്?
500 രൂപ.
500. ഇവിടെ പേഴ്സിങ്ങായിരുന്നു, പേഴ്സിങ്ങോ?
അങ്കളെ അങ്കളെ, എനിക്കൊരു ചെരുപ്പ് വേണം.
എന്താ മോനെ?
എനിക്കൊരു ചെരുപ്പ് വേണം.
ഏത് ചെരുപ്പ് വേണോ?
ഏതേലും ചെരുപ്പ് മതി.
നോക്ക്, മോന് ഇഷ്ടമുള്ള നോക്കി എടുത്തോ.
ഇത് മതി.
അത് മതിയോ? ഇത് വലുതാണല്ലോ, ഇത് മതിയോ? ഇതാകുമ്പോ 320 ആണ്. മോൻ 250 തരാം. ഇതാണ്ട് ഇത് പാക്ക് ചെയ്തത്. ഡിസ്കൗണ്ട് ചെയ്തില്ലേ? മോനാരെ മോനെ പേഴ്സൊക്കെ തന്നു വിട്ടെ, സൂക്ഷിച്ചു കൊണ്ടുപോകണം കേട്ടോ. മോനെ അച്ഛൻ ATM വരെ പോട്ടെ കേട്ടോ, വാങ്ങിയിരിക്കണേ.
ഉപ്പാ ഉപ്പാ ഉപ്പാ, എന്നാ ചെരുപ്പാ.
എന്ത് മോനെ?
ഉപ്പന്റെ കാലം മുള്ളൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടി മേടിച്ച ചെരുപ്പാണ്.
അയ്യോ അപ്പൂപ്പന് വേണ്ട മോനെ. ഇത്രയും ചെരുപ്പ് മേടിക്കാനൊക്കെ മോൻ എവിടുന്ന പൈസ?
അത് വെച്ചേട്ടാ, ഞാനാ പൈസ കൊടുത്തോട്ടോ. വെച്ചോ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ പേഴ്സിങ്ങന്ന്? എന്നാ ഇതിരിക്കട്ടെ,
വേണ്ട സാറേ, വേണ്ട.
ഇരിക്കട്ടെ. ആരൊക്കെ മേടിച്ചേ കേട്ടോ. എന്താടാ പേടിച്ചു പോയോ? അച്ഛൻ വഴക്കൊന്നും പറയത്തില്ല കേട്ടോ. പക്ഷെ പേഴ്സൊക്കെ തട്ടിപ്പറിച്ചിട്ട് പോയപ്പോ അതിനോട് പറയായിരുന്നു അപ്പൊ പോയി ചെരുപ്പ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി ആയിരുന്നു. വല്ല വണ്ടിയൊക്കെ വന്നോ തന്നെ ഇനി അങ്ങനെ ചെയ്യല്ല കേട്ടോ. എന്തുകൊണ്ട് അച്ഛനോട് പറയണം. മറ്റുള്ളവരുടെ സങ്കടം കാണാനുള്ള മനസ്സ് മോനുണ്ടല്ലോ, അച്ഛനത് മതി. നമുക്ക് സ്പെഷ്യൽ ഐസ്ക്രീം വാങ്ങിച്ചോണ്ടോ ബാ.